Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ജീവനക്കാർക്കും പെൻഷൻകാർക്കും മൂന്ന് ശതമാനം ഡി എ അനുവദിച്ചുകൊണ്ട് ഉത്തരവായിട്ടുണ്ട്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ഒരു ഗഡു ക്ഷാമബത്ത മൂന്ന് ശതമാനം അനുവദിച്ചിരിക്കുകയാണ്. സർവീസ് പെൻഷനുകാർക്കുള്ള ക്ഷാമാശ്വാസവും ഒരു ഗഡു നൽകുന്നതാണ്. U G C, I E C T E, medical service ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. അടുത്ത മാസം ഒന്ന് മുതൽ വിതരണം ചെയ്യുന്നതിനുള്ള ശമ്പളത്തിലും പെൻഷനിലും വർദ്ധിപ്പിച്ച തുക ലഭിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്ന് മുതലുള്ള കുടിശ്ശികയാണ് ഇപ്പോൾ അനുവദിച്ചത്. ഏത് കാലയളവിലെ കുടിശ്ശികയാണ് കഴിഞ്ഞ മൂന്ന് ഗഡുക്കൾ അനുവദിച്ചപ്പോഴും സർക്കാർ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നില്ല. ഇത്തവണയും സാധ്യതയില്ല. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂലൈ മുതലുള്ള മുപ്പത്തിയേഴ് മാസത്തെ കുടിശ്ശിക ലഭിക്കുവാൻ സാധ്യതയില്ല. കഴിഞ്ഞ വർഷവും ഈ വർഷവുമായിട്ട് നാല് ഗഡു ക്ഷാമബത്ത നൽകുമെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ നൽകിയ സത്യവാങ്മൂലം പ്രകാരം പറഞ്ഞിരുന്നത്. ഇത് സംബന്ധിച്ചുള്ള സത്യവാങ്മൂലം നൽകണമെന്ന് ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണ് ഡി എ അനുവദിച്ച് ധനകാര്യ വകുപ്പ് വാർത്താക്കുറിപ്പ് ഇറക്കിയത്. Federation of All Kerala University Employees Organisation സംസ്ഥാന പ്രസിഡന്റ് എം ജി സർവകലാശാല സെക്ഷൻ ഓഫീസർ എൻ മകേഷ് ഉൾപ്പെടെയുള്ളവർ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് എ എ സയ്യിദ് റഹ്മാൻ പരിഗണിച്ചത്. സർവകലാശാല ജീവനക്കാരുടെ പരിഷ്കരിച്ച ക്ഷാമബത്തയുടെ കുടിശ്ശികയുടെ ഇരുപത്തിയഞ്ച് ശതമാനമെങ്കിലും നൽകണമെന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി അടുത്ത മാസം ഇരുപത്തിരണ്ടിന് പരിഗണിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.